നാവികരെ തിരിച്ചയക്കില്ലെന്ന ഇറ്റലിയുടെ നിലപാടിൽ ഇന്ത്യ ഇറ്റലി നയതന്ത്ര ബന്ധം വഷളാകുന്നു. ജാമ്യകാലാവധി കഴിഞ്ഞാൽ നാവികരെ തിരിച്ചെത്തിക്കുമെന്ന് സുപ്രീം കോടതിക്ക് ഉറപ്പു നൽകിയിരുന്ന ഇറ്റാലിയൻ സ്ഥാനപതി ഡാനിയലെ മാൻഷിനിയെ പുറത്താക്കുന്ന ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളാണ് ഇന്ത്യയുടെ പരിഗണനയിൽ. നയതന്ത്രതലത്തിൽ ശക്തമായ സന്ദേശം നൽകുന്ന ഈ നടപടി വേണമോ എന്ന് ഇറ്റലിയുടെ മറുപടി അറിഞ്ഞ ശേഷമേ തീരുമാനിക്കൂ. ഇന്ത്യയുടെ പരിഗണനയിലുള്ള മറ്റു നടപടികൾ ഇങ്ങനെ: നയതന്ത്ര ബന്ധം കുറയ്ക്കുക, ഇറ്റലിയുമായുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായും ഒഴിവാക്കി ഡൽഹിയിലെ ഇറ്റാലിയൻ സ്ഥാനപതി കാര്യാലയം അടച്ചുപൂട്ടുക, റോമിലെ ഇന്ത്യൻ സ്ഥാനപതിയെ തിരിച്ചു വിളിക്കുക, ഇറ്റാലിയൻ കമ്പനികളുമായുള്ള എല്ലാ വാണിജ്യ ബന്ധങ്ങളും റദ്ദാക്കുക, അല്ലെങ്കിൽ ഇറ്റലിയുടെ നിഷേധാത്മക നിലപാടിനെതിരെ നിയമ നടപടി സ്വീകരിക്കുക. കടുത്ത രാഷ്ട്രീയ തീരുമാനമുണ്ടായാലേ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുന്ന നടപടികളുണ്ടാകൂ. കേന്ദ്ര സർക്കാരും ഇറ്റലിയും ഒത്തുകളിക്കുകയാണെന്നാരോപിച്ച് പ്രതിപക്ഷം പാർലമെന്റിൽ ബഹളമുയർത്തി. സുപ്രീം കോടതിക്ക് നൽകിയ ഉറപ്പ് ഇറ്റലി പാലിക്കണമെന്നും അല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി.
If they do not keep their word, there will be consequences for our relations with Italy.
കേസിൽ കക്ഷിയായ കേരളം ഇറ്റലിയുടെ നിലപാടിനെതിരെ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിക്കില്ല. അറിയിപ്പ് ലഭിച്ചത് കേന്ദ്ര സർക്കാരിനായതുകൊണ്ട് സംസ്ഥാനം കോടതിയിലേക്ക് നീങ്ങേണ്ടെന്നാണ് മുഖ്യമന്ത്രിയും സ്റ്റാൻഡിംഗ് കൗൺസിലുമായി നടത്തിയ ചർച്ചയിലെ ധാരണ. നയതന്ത്ര ചർച്ചയിലൂടെ പ്രശ്നപരിഹാരത്തിന് ഇന്ത്യ തയ്യാറാകാത്തതുകൊണ്ടാണ് നാവികരെ തിരിച്ചയക്കില്ലെന്ന നിലപാടെന്ന് ഇറ്റലി സർക്കാർ ആവർത്തിച്ചു. M Unnikrishnan, New Delhi, Indiavision.